രാവിലെ തന്നെ നല്ല നിശബ്ദതയാണ് കേട്ടോ. രാവിലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്ന് നിൽക്കണത്. അപ്പോൾ ഇന്നാണെങ്കിൽ രാവിലെ മഴയൊന്നും അങ്ങനെ കണ്ടില്ല. അപ്പോൾ നല്ല രസമുണ്ട് കിളികളുടെയൊക്കെ ശബ്ദവും ഇതൊക്കെ. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ വാതിൽ തുറന്ന് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് നല്ല ശുദ്ധവായുവൊക്കെ കിട്ടി അന്നത്തെ ദിവസത്തെ ഒരു എനർജിയാണ് കേട്ടോ ഇത്, ഓരോ നിമിഷവും. അപ്പോൾ ഞാൻ ഇന്ന് ഇപ്പോൾ ഉണ്ണിക്ക് സ്കൂളിൽ പോകണം, സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. അപ്പോൾ സ്കൂൾ തുറക്കുന്ന എല്ലാ ദിവസവും നല്ല മഴയായിരിക്കും, പണ്ട് മുതലേ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഓർക്കായിരുന്നു, അയ്യോ സ്കൂൾ തുറക്കുന്ന ഒരു ഫീലിംഗ് ഇല്ല മഴ പെയ്യാഞ്ഞിട്ടെന്ന് അങ്ങനെ വിചാരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്കിനി അടുക്കളയിലേക്ക് പോകാം. അടുക്കളയിൽ എന്തൊക്കെയാണ് തയ്യാറാക്കണേന്നൊക്കെ നോക്കാട്ടാ. അപ്പോൾ ഇന്ന് കടലയുണ്ട്. അപ്പോൾ കടല നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഒരു പൊട്ടറ്റോയും കൂടി അതിലരിഞ്ഞിട്ട് വെക്കാമെന്ന്. ഇതേ ഞങ്ങളുടെ അടുക്കള വശത്ത് നിൽക്കുമ്പോൾ കാണുന്ന സംഭവം ഉണ്ട് ഇത്, വലിയൊരു പോത്ത്. നേരത്തെ അത് ഇങ്ങോട്ട് തന്നെ നോക്കി നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ മറന്നുപോയി.
ആ പോത്ത് തന്നെ നോക്കി നിൽക്കായിരുന്നു കേട്ടോ ഇവിടെ.
അങ്ങനെ അപ്പോൾ അവർക്കുള്ള പാല് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഇടയ്ക്ക് ആ പോത്ത് ഇങ്ങനെ അടുത്ത് വന്ന് ഇങ്ങനെ നോക്കൂട്ടോ കിച്ചണിലേക്ക്.
വാ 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 ഇവിടെ.
എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും കുടിക്കാനൊക്കെ കിട്ടുമോ എന്ന് നോക്കണതാണെന്ന് തോന്നണം. അങ്ങനെ ഇനിയിപ്പോൾ ഉണ്ണിക്ക് ഇതേ ചായ എടുക്കണം. അപ്പോൾ ഉണ്ണിക്ക് എക്സാമാണ്, ഉണ്ണി ടെൻത്തിലാണ്. അപ്പോൾ എക്സാം ആയ കാരണം ദേ അവിടെ ഇരുന്ന് പഠിക്കുകയാണ്. അപ്പോൾ ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ ഉണ്ണിയും എഴുന്നേറ്റിരുന്നിട്ടാ. അപ്പോൾ അതെ അവന് ഞാൻ പിന്നെ ചായ എടുക്കുകയാണ്. ചായ കൊടുക്കാൻ വേണ്ടി പറയണം. ഞാൻ വിട്ടുപോയിരുന്നിട്ടാ, ചായ തിളപ്പിച്ചിട്ട് കുറച്ച് നേരമായി, പിന്നെ കൊടുക്കാൻ വിട്ടുപോയി. പിന്നെ ഓരോ പണി ചെയ്യുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാതെ തന്നെ അടുത്ത പണി ചെയ്യുക ചെയ്യുക ഇങ്ങനെ അങ്ങ് പോകുമ്പോൾ ഉണ്ണിക്ക് ചായ കൊടുക്കാൻ വിട്ടുപോയി. അങ്ങനെ അപ്പോൾ അതേ കഞ്ഞി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കേണ്ട കേട്ടാ ഉണ്ണിക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ചോറ് കൊണ്ടുപോകണം. അപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് ഒരു മാസം മുൻപ് തന്നെ മെയ്യിൽ ക്ലാസ് തുടങ്ങിയതാണ്. അപ്പോൾ രണ്ടര വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചിലപ്പോഴൊക്കെ ഞാൻ നാസ്തയായിരിക്കും അവന് സ്കൂളിൽ കൊടുത്തുവിടുക. അപ്പോൾ ഇപ്പം ഇനി മൂന്നര വരെ ഉണ്ട് ക്ലാസ്. അപ്പോൾ ഇനി എന്തായാലും ചോറ് കൊടുത്തുവിടാന്ന് കരുതി. രാത്രി എന്തായാലും ഇവിടെ ചോറ് ആരും കഴിക്കണില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു നേരം പിന്നെ കഴിച്ചില്ലെങ്കിൽ അവൻ ദിവസങ്ങളോളം ചോറ് കഴിക്കാതെ ഇങ്ങനെ നടക്കും. അത് കാരണം അപ്പോൾ തലേ ദിവസത്തെ മീൻകറി കേര വച്ചത് ഇച്ചിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ചൂടാക്കിയെടുത്ത് അപ്പോൾ നോക്കുമ്പോൾ വേറെ തോരൻ വയ്ക്കാനൊന്നുമില്ല. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ അവ മുൻപ് സാമ്പാർ കഷ്ണം വാങ്ങിച്ചപ്പോൾ അപ്പോൾ വഴുതനങ്ങ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ വഴുതനങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെന്നാ പെട്ടെന്നൊരു വഴുതനങ്ങ ഒരു തോരനുണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഉണ്ണിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ രണ്ടുമൂന്ന് വെണ്ടയ്ക്കയും കൂടി അതിൻ്റെ ഒപ്പം ഉണ്ട്. ഞാൻ വെറൈറ്റി ആക്കാൻ വേണ്ടി അരിഞ്ഞിട്ടതല്ല കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കയും വഴുതനയും കൂടി നല്ല കോമ്പിനേഷനാണ് നമുക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ ഇത് ഇത്രേ ഉണ്ടായുള്ളൂ സാധനം. നോക്കിയപ്പോൾ പച്ചക്കറി ഇതേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഉണ്ണിക്ക് പിന്നെ വഴുതനങ്ങ ഭയങ്കര ഇഷ്ടമായ കാരണം പിന്നെ അത് പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ മീൻ വറുത്തതൊക്കെ ഉണ്ട്. അപ്പോൾ ആണ് കറിവേപ്പില ഇല്ല. അപ്പോൾ നമ്മളതേ ഇനിയിപ്പോൾ വേപ്പില പറിക്കാൻ വേണ്ടി ഇവിടെ വന്നേക്കേണ്ട. അപ്പോൾ എല്ലാം മഴ കുറച്ച് ദിവസമായിട്ട് നിർത്താതെ മഴ പെയ്യായിരുന്നു. മഴ പെയ്തിട്ട് പുറത്തേക്ക് അങ്ങ് ഇറങ്ങാതെ ഇതേ ഇവിടേക്ക് ആകെ ചപ്പും ഒക്കെ വന്ന് വീണ് നാശമായി കിടക്കേണ്ട. അപ്പോൾ കറിവേപ്പില നല്ലോണം പാർത്തുണ്ടായിട്ടുണ്ട്. മേളിൽ കയറി നിൽക്കുമ്പോൾ പാട്ടിന് പറിക്കാൻ പറ്റും. അപ്പോൾ ഞാനിന്നിപ്പോൾ താഴെ നിന്നാണ് പൊട്ടിച്ചെടുക്കണത്.
അപ്പോൾ അതാ നല്ല ഇപ്പം നല്ല ഇലയൊക്കെ ഉണ്ട്. വേനൊക്കെ ഇതിൻ്റെ ഇലയൊക്കെ ആകെ ദ്രവിച്ചതുപോലെയൊക്കെ ഇരിക്കും. ഇപ്പം നല്ല കിളിർത്ത് നല്ല ഇലയാണ്, നല്ല മണവും ഇതൊക്കെ ഉണ്ട്. നല്ല നാടൻ കറിവേപ്പിലയാണിത്. അപ്പോൾ ഇനിയിപ്പോൾ അടുക്കളയിൽ അപ്പോൾ ഇനി കടല വേവിച്ച് വെച്ചിട്ടുണ്ട്, കടല താളിക്കാനുണ്ട്. പിന്നെ ഉണ്ണിക്ക് അപ്പോൾ മീൻകറിയും ചോറും ഇതൊക്കെ കൊടുത്തു വിടണേ കേട്ടോ. അപ്പോൾ അങ്ങനെ സ്കൂൾ തുറക്കണതിന് അപ്പോൾ അമ്മൂനിപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് അമ്മൂനിപ്പോൾ വെക്കേഷൻ ടൈമാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു മാസത്തേക്ക് അമ്മൂന് വെക്കേഷനാണ്. പക്ഷേ എന്നാലും എന്തൊക്കെയോ ഓൺലൈൻ എക്സാമുകളും ഇതൊക്കെ അമ്മു പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലും ഇതൊക്കെയാണ് അമ്മു. ഇനിയിപ്പോൾ എന്തായാലും അമ്മൂന് അങ്ങനെ ഒഴിവ് ഒഴിവ് വീട്ടിൽ തന്നെയാണെന്നുള്ളൂ. പക്ഷേ എന്നാലും പഠിക്കാനും ഇതൊക്കെ വേറെ ഉണ്ടാവും. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ ആയേക്കാണ്. അപ്പോൾ ഞാൻ പെരുന്നാളിൻ്റെ ഇനിയിപ്പോൾ ഒരുക്കങ്ങളൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് രാവിലെ തന്നെ എന്നാൽ പപ്പടവും പൊരിച്ച് വയ്ക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ പുറത്ത് പോകുക ഇതൊക്കെ ചെയ്യണം. ഉച്ചയ്ക്ക് അപ്പോൾ പുറത്തേക്ക് പോവുകയൊക്കെ ചെയ്യണം. അപ്പം ഞങ്ങൾക്കുള്ള ഫുഡും കൂടിയും റെഡിയാക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ ചോറൊക്കെ രാവിലെ തന്നെ റെഡിയാക്കിയിരുന്നു. പിന്നെ മീൻകറി ഞാൻ പറഞ്ഞില്ലേ, ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ ഇത് കടല താളിക്കാനുണ്ട്. അപ്പോൾ കടലയുടെ അകത്ത് ഞാൻ സവാള അരിഞ്ഞതും പിന്നെ മസാല പൊടികളും ഇതൊക്കെ ഇട്ട് വേവിച്ച് വെച്ചത് കേട്ടോ, വേവിക്കാൻ വെച്ചത്. അപ്പം ഇനി ലാസ്റ്റ് ഒന്ന് കടുക് പൊട്ടിച്ച് ഒരു ഉള്ളി അരിഞ്ഞിട്ട് ഒന്ന് താളിച്ചെടുക്കാൻ കരുതി കടല. അപ്പോൾ ഒരു തക്കാളിയും പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളി ഞാൻ തൊലിയോടുകൂടി തന്നെ ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇടുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. ആ വെളിച്ചെണ്ണയൊക്കെ ഇടുന്ന ഇങ്ങനെ മുരിയണ ആ ഒരു ഇത് കണ്ടില്ലേ. എനിക്ക് വെള്ളക്കടല ഭയങ്കര ഇഷ്ടമൊന്നും അല്ല കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ കൂടുതലും എല്ലാവർക്കും വെള്ളക്കടലയാണ് ഇഷ്ടം. പിന്നെ അത് വാങ്ങിച്ചെന്നുള്ളൂ. അപ്പോൾ പിന്നെ പുട്ട്, ഇന്നലെ പുട്ടുണ്ടാക്കിയത് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഇടിയപ്പം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഇതൊക്കെ. ഇനി അതിനിടയ്ക്ക് ഇനി ഉണ്ണിയുടെ ഡ്രസ്സ് അവിടെ കൊണ്ടുവന്നിട്ടേക്കേണ്ട, അത് അയേൺ ചെയ്യണം. അത് ഞാൻ അടുക്കളയിൽ നിന്ന് തന്നെയാണ് ഞാൻ അയേൺ ചെയ്യാറൊക്കെ ഉള്ളത്. നല്ല കടലക്കറി നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ, മസാലയുടെ ഇതൊക്കെ. അപ്പോൾ അതിനിടയ്ക്ക് ദേ ഇവിടെ നിന്ന് ഉണ്ണിയുടെ യൂണിഫോമും ഇടയ്ക്ക് തേച്ചുകൊണ്ടിരിക്കുക. അതിനുവേണ്ടി അടുക്കളയിൽ അതിന് സൗകര്യം ചെയ്തിട്ടേക്കുണ്ടാവും. പിന്നെ റൂമിലേക്കൊന്നും ഓടണ്ട. കൂടുതൽ ഞാൻ ആ സ്കൂളിൽ പോകുന്ന സമയത്താണ് അയൺ ചെയ്യാറുള്ളൂ. പേടിയായിരുന്നു. പിന്നെ എപ്പോഴും ആണെങ്കിൽ ഇവിടെ കറണ്ട് പോക്കും ഇതൊക്കെയാണ്. അപ്പോൾ കറണ്ടെങ്ങും പോയാലോ എന്ന് ഓർത്ത് അങ്ങനെ പേടിയായിരുന്നു. അങ്ങനെ അതിൻ്റെ ഒരു സൈഡിൽ കൂടി ഇതും ചെയ്യാണ്. അപ്പോൾ ഉണ്ണിക്ക് എട്ടരയ്ക്കാണ് ഉണ്ണിക്ക് ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ അതിന് മുൻപ് തന്നെ ഉണ്ണീനെ സ്കൂളിലെത്തിക്കണം. അപ്പോൾ രാവിലെ ഞാനല്ല കേട്ടോ കൊണ്ടുവന്നാക്കണേ. അപ്പം മീൻ വറുത്തതൊക്കെ തലേന്നത്തെ മീൻ വറുത്തതുമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്നുകൂടി ഒന്ന് ചൂടാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും അപ്പോൾ ഇനി ഉണ്ണി അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി ബാക്കി നമുക്ക് ബാക്കിയത്തെ പണി ചെയ്യാം. പിന്നെ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പുറത്ത് പോകുന്ന ഇതൊക്കെ, അതൊക്കെ ഞാൻ പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോ പിടിച്ചൊക്കെ ഇടാം. ഇങ്ങനെ മീൻകറി നല്ല ടേസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസമാണ് ടേസ്റ്റ് എന്ന് എല്ലാവരും പറയും. അത് ശരി തന്നെയാണ് കേട്ടോ. അത് നമ്മൾ മീൻകറി വയ്ക്കുമ്പോൾ ഉള്ളത് പിന്നെ അതിലേക്ക് ആ എന്ത് സാധനം അതിലെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിൽ നമ്മൾ സവാള ഇടുന്നതാണെങ്കിലും ഇഞ്ചി ഇടുന്നതാണെങ്കിലും വരെ നമുക്ക് നല്ല ടേസ്റ്റ് തോന്നും കേട്ടോ പിറ്റേ ദിവസമാകുമ്പോൾ. അപ്പോൾ മീൻ വറുത്തതൊക്കെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ, അവരൊക്കെ ഒരുമിച്ചാണ് കഴിക്കണത്. അപ്പോൾ അവർക്കൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി പിന്നെ ഞാൻ ഇതൊക്കെ കൂടുതൽ വെക്കും കേട്ടോ. മീൻ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഇങ്ങനെ നോൺ വെജ് ഇതാണ് കൂടുതലും കൊണ്ടുപോകാറ്. പിന്നെ ബിരിയാണി ഇതൊക്കെയാണെങ്കിലും ഞാനപ്പോൾ ഫ്രണ്ട്സിനും കൂടി അവർ ഷെയർ ചെയ്ത് കഴിക്കാൻ വേണ്ടി കുറച്ച് കൂടുതൽ വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ അവൻ പോവുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അതേ ഇനി പത്രം വായിക്കണം. അവർ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അവർ പോയി കഴിയുമ്പോഴാണ് പിന്നെ പത്രം എനിക്ക് കുറച്ച് സമയമൊന്ന് വായിച്ചിരിക്കാം. ഇത് ഞാൻ പണ്ട് തുടങ്ങിയേ, ഞാൻ ചെറുതായിരുന്നപ്പോൾ തുടങ്ങി ശീലിച്ചതാണ് കേട്ടോ ഇത്, പത്രം വായിക്കുക എന്നുള്ളത്. എന്ന് വെച്ചാൽ അതാണ് പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ, പത്രം വായനയിലൂടെയുള്ള നമ്മൾ ഓരോ കാര്യങ്ങൾ അറിയുക ഇതൊക്കെ ചെയ്യണേ. ഇപ്പം എല്ലാ സെക്കൻഡുകൾക്കുള്ളിൽ മൊബൈൽ ഫോണിൽ മാറ്റുകയാണെങ്കിലും പക്ഷേ എനിക്ക് പത്രം വായിച്ചിട്ടുണ്ടെങ്കിലാണ് എനിക്കൊരു സമാധാനമുള്ളൂ. പത്രത്തിൻ്റെ ഒപ്പം ഒന്നും പറയണ്ട കേട്ടോ, ഈ നോട്ടീസ് ഇങ്ങനെ വരുന്നത് ബോറാണ്.
നിങ്ങ കഴിക്കില്ലേ?
കാരണം അത് ഇങ്ങനെ പറന്ന് കിടക്കുകയും ഇതൊക്കെ ചെയ്യും. അങ്ങനെ അതേ ഞങ്ങളതേ നല്ല കടലക്കറിയൊക്കെ കൂട്ടി പിന്നെ ഞങ്ങൾ മൂന്നുപേരും ഫുഡൊക്കെ കഴിക്കാനിരുന്നു.
ഏ?
ഇന്ന് പുറത്തു പോയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ ദേ പോകുക കേട്ടോ.
കാണണോന്ന് വിചാരിച്ചാണ് അവിടെ വെച്ചാണ് ശരിക്കും കഥ തുടങ്ങുന്നത്.
അപ്പോൾ ഞങ്ങൾ പെട്രോൾ അടിക്കാൻ വിട്ടുപോയിട്ടോ കാറിൽ. അപ്പോൾ കാറിൽ ഇങ്ങനെ ഇടയ്ക്ക് പീപ്പ് ശബ്ദം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കട്ടെ. ഇങ്ങനെ ഇതുവരെ ആയിട്ടില്ല. പെട്രോൾ അടിക്കണ കാര്യം പമ്പിൻ്റെ അവിടെ എത്തിയപ്പോൾ അമ്മ പറഞ്ഞെന്ന് അറിയുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ ഓർക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ ഇതിലെ പോവുകയാണ്. ഇവിടെ ഈ ബ്രിഡ്ജ്, ഇവിടെ റെയിൽവേ ബ്രിഡ്ജ് ഇതൊക്കെയാണ് കേട്ടോ. ഇവിടെ ഇവിടെ നല്ല രസമാണ് കാണാനായിട്ട്, പുറത്ത് നിന്ന് കാണാനൊക്കെ നല്ല ഭംഗിയാണ് റെയിൽവേയുടെ ഇത്. അങ്ങനെ ഞങ്ങൾ നേരെ ഇനിയിപ്പോൾ സിറ്റിയിലേക്ക് കടന്നേക്കാണ്, ആലുവ കമ്പനിപ്പടി ഭാഗത്തേക്ക് ഇറങ്ങിയേക്കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഓഫീസിൽ വന്നതാണ്. അപ്പോൾ അത് ഓഫീസിൽ ഞങ്ങൾ സംസാരിച്ചതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അവിടെ ഒരു കടയിൽ പരിപ്പുവടയൊക്കെ ഇങ്ങനെ പൊരിച്ച് വെച്ചേക്കണ കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ എനിക്ക് തോന്നി പരിപ്പുവട ഒരെണ്ണം വേണമെന്ന് തോന്നി. ഞാനവിടെ ഇങ്ങനെ നിന്നപ്പോൾ ആൾ പിന്നെ അകത്തേക്ക് കയറി നോക്കിയപ്പോൾ എല്ലാവരും ഇലയിലിരുന്ന് ഫുഡൊക്കെ കഴിക്കണം. അപ്പം ഞാൻ ചോറും കറിയൊക്കെ രാവിലെ തയ്യാറാക്കി വെച്ചതാണ്. അപ്പോൾ എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞു, പരിപ്പുവട മാത്രം മതിയെന്ന്.
ഡ്രൈവിംഗ് അറിയാത്ത നിങ്ങ ഉറങ്ങിയിട്ട് വേണമായിരുന്നു.
പിന്നെ ആൾ പറഞ്ഞ് ആൾക്ക് വിശക്കണ്ട, ഇനിയിപ്പോൾ നമ്മൾ ബാങ്കിൽ പോകണം, കുറേ സ്ഥലത്തൊക്കെ പോകണം, പിന്നെ വീട്ടിലെത്തുമ്പോൾ എന്തായാലും വൈകുന്നേരമാവും, നമുക്ക് ഇവിടുന്ന് ചോറ് കഴിക്കാമെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ചോറ് കഴിച്ചിറങ്ങി കേട്ടോ. അപ്പോൾ പറഞ്ഞു അയ്യോ വീട്ടിൽ നിന്ന് ചോറ് കഴിച്ചിട്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു. എന്തായാലും ഞങ്ങൾ പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. ഇറങ്ങിയ ആ ഒരു സമയത്ത് നോക്കിയപ്പോണ്ട് പ്ലാസ്റ്റിക്കൊക്കെ എടുക്കാനായിട്ട് ഹരിതകർമ്മസേന വന്നിട്ടുണ്ടായി.
ഈ ബിൽഡിങ് കൊറേ പഴക്കം ചെന്നതല്ലേ?
അങ്ങനെ സമയം വൈകിപ്പോയി ഒക്കെ ഇറങ്ങിയത്. ഫുഡ് കഴിച്ചിട്ട് നേരെ ഇറങ്ങിയാൽ മതിയായിരുന്നു. ആ ഇനി ആ ബാങ്കിൽ പോണതിന് മുൻപ് ആദ്യം തന്നെ അമ്മൂന് ബെഡ് വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കണ്ട. അമ്മൂൻ്റെ ബെഡ് കുറേ ദിവസമായി അമ്മ പറയണ ബെഡ് മാറണമെന്ന് ഇങ്ങനെ പറയണത്. കുറേ മുൻപുള്ള ബെഡാണ്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്.
അപ്പോൾ അവിടുന്ന് അതുമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഇറങ്ങി. പിന്നെ കുറേ ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് സമയം എനിക്കാണെങ്കിൽ ഈ സമയത്ത് ഉറക്കം വന്നിട്ട് പാടില്ല. ഞാനെന്നിട്ട് കാറിലിരുന്നൊന്ന് ഉറങ്ങാൻ നോക്കിട്ടോ, കുറച്ച് സമയം ഇരുന്ന് ഉറങ്ങാൻ നോക്കി. അവിടെ നിന്ന് എന്തെങ്കിലും ഒരു മിഠായി അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും വാങ്ങിച്ച് കുടിക്കാമെന്ന് ഓർത്ത്, നല്ല ചൂട്, മഴ അങ്ങ് മാറി ആ സമയം കൊണ്ട് എന്തൊരു ചൂടാണെന്നറിയാമോ. അപ്പം ഞാൻ ഓർത്ത് എന്തെങ്കിലും വെള്ളം കുടിക്കാൻ കരുതി അങ്ങോട്ട് പോയപ്പോൾ അവിടെ ചായ ഉണ്ടായിരുന്നു. ഞാൻ കുടി ചായ ഒന്നും ഞാൻ കുടിച്ചില്ല. ഞാൻ പിന്നെ ഉറക്കം പോകാൻ വേണ്ടി ആ ഒരു സ്നാക്സ് വാങ്ങിച്ചതാണ്.
മഴ മാറിയപ്പോ ഭയങ്കര ചൂട്, ഭയങ്കര ചൂടായിട്ട് എ സി ഓഫ് ചെയ്തേക്കായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇനിയിപ്പോൾ ബാങ്കിൽ വന്നേക്കേണ്ട. ഇനിയിപ്പോൾ ആലുവയിൽ ബാങ്കിൽ കയറണം ഇനിയുണ്ട് കേട്ടോ. ഇത് കുറേ പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിറങ്ങിയതാണ്. അപ്പോൾ അതിനിടയ്ക്ക് പിന്നെ വിളി വന്നിട്ടോ നമ്മൾക്ക് പെട്ടെന്ന്. അപ്പോൾ ഇനി ഇവിടുത്തെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടി എടുത്തിട്ട് വേണം നമ്മൾക്ക് പോകാനായിട്ട്. ഇപ്പോൾ അതേ നമ്മളിപ്പോൾ വീട് പണിയുന്ന സ്ഥലത്ത് വന്നേക്കാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക എനർജിയാണ് കേട്ടോ. ഇവിടെ നല്ല രസമാണ്.
അവിടെ കോവയ്ക്ക ഉണ്ടായി കിടക്കണ കാണാട്ടോ, കാണിച്ചു തരാം.
ഇവിടെ ഇവിടെ സൈഡിൽ ഞാൻ ഉള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറേ കോവയ്ക്ക ഉണ്ട് കേട്ടോ.
അവിടെ അങ്ങ് ദൂരെ അതെ വെറുതെ കാട്ടിലിങ്ങനെ ഉണ്ടായി കിടക്കാണ്, കുറേ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കിണറാണ് ട്ടോ, അതിലേക്ക് ചാടാതാ. എനിക്കിതിൽ പോകുമ്പോ ശരിക്കും പേടിയാണ്. ദേ ആ കിണറിലേക്ക് ചാടുന്നായിരിക്കും. കണ്ടോ വെള്ളം, അടുത്ത പ്ലോട്ടിലെ കിണറാ. ദേ കോവക്ക ഉണ്ടായി കിടക്കണ. ഇതുമ്മ കുറേ കോവക്ക ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്ന് എപ്പോഴും ഇങ്ങനെ നോക്കും, പക്ഷെ നമുക്ക് പൊട്ടിക്കാൻ പറ്റില്ല. അതെ ഇവിടെയൊക്കെ കച്ചറയും കിടങ്ങൊക്കെയാണ് ഇവിടെ. പേടിയാവും ആളുകൾ ദേ അവിടെ വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് എന്തോരം ഇട്ടേക്കണേ കണ്ടോ. പിന്നെ ഇവിടെ ദേ നല്ല ഭംഗിയാണ് ഈ കാടും ഇതൊക്കെ, തെങ്ങൊക്കെ ഇങ്ങനെ കാട്ടിൽ നിൽക്കുകയാണ്. ആരും ഒന്നും ഉപയോഗിക്കണമൊന്നുമില്ല കേട്ടോ, കാട് പിടിച്ച് കിടക്കണ്ട. മഞ്ചാടിക്കുരി അടി കിടക്കണം. അപ്പോൾ ഇവിടെയാണ് വീട്.
ഇപ്പോൾ വൈകുന്നേരം ഒരു നാലര അഞ്ച് മണിയൊക്കെ ആകാറായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബെഡ് അവിടെ വാങ്ങിച്ചിട്ട് പിന്നെ അവർ പറഞ്ഞു വീട് എത്താറാകുമ്പോൾ വിളിക്കാം, അപ്പോൾ കൊടുത്തയച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഓട്ടോയിന് കൊടുത്തു വിടണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വെച്ച് എന്നിട്ട് വിളിച്ചു പറഞ്ഞു കേട്ടോ, കടയിലേക്ക് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വീട് എത്താറായിട്ടുണ്ട്, കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് ഇനിയിപ്പോൾ നേരെ പോകണം. ഇനിയിപ്പോൾ ഉണ്ണിയാണെങ്കിൽ അവിടെ വന്ന് ഞങ്ങളെ അന്വേഷിക്കുമായിരിക്കും കേട്ടോ. അവനറിയില്ല അവൻ നമ്മളെവിടെ പോയതൊക്കെ. അപ്പോൾ കാറ് കാണാതെ ആകുമ്പോൾ മനസ്സിലാവും ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയേക്കണേന്ന്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പോണത് അവന് വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പം അമ്മയും കൂടെ ഉള്ള കാരണം അവനക്ക് പ്രശ്നമുണ്ട്. ആ അമ്മയും കൂടി നിങ്ങളെപ്പോഴും കറങ്ങാൻ പോവുകയാണല്ലേ, ഞാനില്ലാതെ പോകില്ലേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ദേ ഓരോ വീടുകളും ഇതൊക്കെയാണ് നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. ഓരോ വീടുകളും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള വീടുകളും നല്ല രസമുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ഒരു വീടൊക്കെ ആയിട്ട് താമസിക്കുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും നമുക്ക്.
പിന്നെ നമ്മൾ എന്തായാലും ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ബെഡ് ഇപ്പോൾ തന്നെ കൊണ്ടുവരും. നമ്മളിനിയിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതാ വീടെത്തിയപ്പോൾ നോക്കിയപ്പോൾ എൻ്റെ ഉണ്ണിയാണെങ്കിൽ ഞങ്ങൾ അഞ്ച് മണിയായല്ലോ, മൂന്നരയൊക്കെ ആകുമ്പോൾ അവൻ സ്കൂൾ വിട്ട് വീട്ടിലെത്തിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അവൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടയിൽ പോയി ചായയൊക്കെ കുടിച്ചിരുന്നിട്ടാ. അപ്പോൾ അത് കാരണം പിന്നെ എനിക്ക് സമാധാനമായി എന്തായാലും. അപ്പം ഞാൻ പറയാറുണ്ട്, ഞങ്ങൾ എവിടെയെങ്കിലും പോയൊക്കെ ആണെങ്കിൽ നീ അപ്പോൾ സമയം വൈകുകയാണെങ്കിൽ നീ ഇങ്ങനെ ചെയ്യണം, കടയിൽ പോയി കഴിച്ചോന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്യണ്ട, കടയിൽ പോയി കഴിച്ചോന്ന് അങ്ങനെ. അപ്പോൾ ഞാൻ ഇന്ന് അങ്ങോട്ട് ഉച്ചയ്ക്ക് പോയപ്പോൾ അരി പൊടിപ്പിക്കാൻ വേണ്ടി ഇവിടെ കൊടുത്തിട്ടുണ്ടായിട്ടാ. അപ്പോൾ അരി പൊടിപ്പിക്കാൻ കൊടുത്തത് വാങ്ങിക്കാനുണ്ടായി. അപ്പോൾ ഇതൊരു സന്ധ്യയായിട്ടുള്ള വിശേഷം കേട്ടോ. അപ്പോൾ അരി വാങ്ങിക്കാൻ പൊടിപ്പിച്ചത് അപ്പോൾ അവരവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആറു മണി ആകുമ്പോൾ ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ദേ ഇവിടെ വെയിറ്റ് ചെയ്യണ്ട വാങ്ങിക്കാനായിട്ട്. അപ്പോൾ നമ്മളിനിയിപ്പോൾ അത് വാങ്ങിച്ചിട്ട് അപ്പോൾ ഞാൻ കേട്ടോ. അപ്പോൾ അവിടെ കടയിൽ കയറിയപ്പോൾ അമ്മ അവിടുന്ന് മൈലാഞ്ചി വാങ്ങിച്ചു. എൻ്റെ വണ്ടിക്കാണെങ്കിൽ കുറച്ച് വെട്ടം കുറവാണ്. ഇതിൽ പോകുമ്പോൾ പേടിയാവുന്ന ഒരു സ്ഥലമുണ്ടാ. ഇതിൻ്റെ ഒരു സൈഡിൽ ആണെങ്കിൽ ഇത് എൻ എ ഡിയുടെ ഒരു സ്ഥലമാണ്.
നമ്മള് സാഹസികമായിട്ട് പോവുകയാണ്.
അപ്പോൾ അത് കാരണം തന്നെ ഇവിടെ സൈഡിലൊന്നും അങ്ങനെ ഷോപ്പുകളോ കാര്യങ്ങളോ വെട്ടോ ഇതൊന്നുമില്ല.
വീഡിയോ എടുക്കണ്ട.
രാത്രി പോകുമ്പോൾ പേടിയാവും. പോരാത്തതിന് എൻ്റെ വണ്ടിക്ക് ഒരു ബസ്സൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തീർന്നിട്ടെ, ഇവിടെ സൈഡ് കൊടുക്കാനും സ്ഥലം ഉണ്ടാവില്ല. അങ്ങനെ ഇനിയിപ്പോൾ അതേ ഞങ്ങൾ അരി പൊടിപ്പിച്ചതുമൊക്കെ വീട്ടിൽ കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഞാൻ എനിക്ക് ഫുഡ് ഉണ്ടാക്കണം രാത്രിത്തെ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള പൊടി വെച്ച് ഇന്ന് ഫുഡ് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ പുട്ടും അപ്പോൾ ബീഫ് ഇരിപ്പുണ്ട്, അപ്പോൾ ഇറച്ചിക്കറി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങളങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതാണ് രാവിലെ തുടങ്ങിയ എൻ്റെ വിശേഷങ്ങളും തിരക്കുകളും. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഡെയിലി രാവിലെ ജോലിക്ക് പോകുക, അങ്ങനെയൊന്നും ഇല്ലല്ലോ, പിന്നെ എന്താണ് തിരക്ക്. അപ്പോൾ ഇങ്ങനെയാണ് ഓരോ ദിവസത്തെയും തിരക്കും കാര്യങ്ങളും ഇതൊക്കെ. ഇനിയിപ്പോൾ രാത്രിത്തെ ഫുഡ് ഉണ്ടാക്കൽ ഇപ്പോൾ ഒരു സമയം ഒരു ഏഴര ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബീഫൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഐസൊക്കെ പോയി അപ്പോൾ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് സവാള വഴറ്റിയൊന്നും വയ്ക്കണില്ല കേട്ടോ. അപ്പോൾ പിന്നെ ആ ഓയിലും കൂടി കഴിക്കണ്ടേ. അപ്പോൾ ഞാൻ മീറ്റ് മസാല ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഞാൻ പോന്നപ്പോൾ കടയിൽ കണ്ടപ്പോൾ ഒരു മീറ്റ് മസാല കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്കാമെന്ന് കരുതി ചെറിയൊരു പാക്കറ്റ് വാങ്ങിച്ചതാണ് അതിട്ട്. പക്ഷെ അത് മാത്രം ഇട്ടാലും ഞാൻ പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടിയൊക്കെ എക്സ്ട്രാ ഞാൻ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ എൻ്റെ വിശേഷം. ബാക്കിയൊക്കെ ഞാൻ ഇനി അടുത്ത വീഡിയോയിലൂടെ കാണിക്കാം.